സുധിയായിരിക്കട്ടെ എൻ്റെ പേര് ജോമി ആൻ്റണി എന്നാണ് ഞങ്ങളുടെ സ്വദേശം പാലായായിരുന്നു അപ്പോൾ അവിടുന്ന് താമസം മാറി ഞങ്ങൾ താമസിക്കുന്നത് മൂവാറ്റുപുഴ കോതമംഗൽ രൂപതയിലാണ് ഇപ്പോൾ താമസിക്കുന്നത് എനിക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ഖത്തറിൽ ജോലി ചെയ്യായിരുന്നു നഴ്സിങ് അസിസ്റ്റൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ അവിടെ വെച്ച് ചെറിയ മുട്ടുവേദനക്കിടയ്ക്ക് ഉണ്ടായിരുന്നെങ്കിലും വലിയ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല ഒരു വർഷം ആയപ്പോഴത്തേക്കും ജോലി ഞങ്ങൾ ഞാൻ നോക്കുന്ന സ്പോൺസർ വേറെ ട്രീറ്റ്മെൻറ്റിന് ലണ്ടന് പോകായത് കൊണ്ട് തിരിച്ച് നാട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞു അങ്ങനെ നാട്ടിലോട്ട് വളരെ വിഷമത്തോടുകൂടി തിരിച്ച് പോകുന്ന സമയത്ത് എൻ്റെ സഹോദരിയും ഭർത്താവും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അവർ പറഞ്ഞു നീ ധൈര്യമായിട്ട് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക മാതാവ് നിന്നെ അനുഗ്രഹിക്കും അങ്ങനെ ഞാൻ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി നാട്ടിൽ വരികയും ഏപ്രിൽ മൂന്നാം തീയതി പുതിയ ഉടമ്പടി എടുക്കുകയും ചെയ്തു ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും മുട്ടിന് ശക്തമായ വേദനയായി വലിയ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല മുമ്പോട്ട് പോട്ടേന്ന് കരുതി ഏപ്രിൽ ജൂലൈ മൂന്നാം തീയതി ആദ്യത്തെ ഉടമ്പടി പുതുക്കിക്കഴിഞ്ഞ് വേദന ശക്തമായി അപ്പോൾ നാലാം തീയതി ആശുപത്രി പോയി ഡോക്ടറെ കണ്ട് സംസാരിക്കൂ ഡോക്ടറെ പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു നിങ്ങൾക്ക് എ സി എൽ ഫ്രാക്ചർ എന്ന് പറഞ്ഞു ഒരു മുട്ടിന് ചെറിയ പ്രശ്നമുണ്ട് അപ്പോൾ നിങ്ങൾക്ക് വേറെ ട്രീറ്റ്മെൻ്റ് ഒന്നും ആവശ്യമില്ല നിങ്ങൾ സർജറി മാത്രമേ നിങ്ങൾക്ക് ഇതിന് പോകുമ്പോഴേ ഉള്ളൂ നിങ്ങൾ വേറെ ട്രീറ്റ്മെൻറ്റിലൊന്നും പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു അപ്പോൾ അതിൻ്റെ റിസൾട്ടും മേടിച്ചുകൊണ്ട് പോകുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു എക്സറേ എടുത്ത് നോക്കുക ഇപ്പോൾ എക്സ്റേ കണ്ടപ്പോൾ ഉള്ളി പറഞ്ഞു അത് പ്രശ്നം കൂടുതലാണ് വീണ്ടും എം ആർ ഐ ചെയ്യാൻ പറഞ്ഞു എം ആർ ഐ ചെയ്തപ്പോഴും ഓപ്പറേഷൻ അല്ലാതെ വേറെ മാർഗ്ഗം ഇല്ലാന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോന്നു അപ്പോൾ ഉടമ്പടി എടുത്താണല്ലോ അപ്പോൾ ഒരുപാട് വേറെ സാക്ഷ്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണാറുണ്ട് ഏതായാലും ഞാനത് ഡോക്യുമെൻസെല്ലാം ആയിട്ട് ഇവിടെ ഒ ബി സി വരികയും ഒ ബി സി കാണിക്കുകയും ഓപ്പറേഷനെ കുറിച്ചിട്ടുണ്ടെന്ന് പറയും അപ്പോൾ അവർ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനായിട്ട് ടോക്കൺ തരികയും ചെയ്തു അങ്ങനെ ജൂലൈ ഒമ്പതാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും അച്ഛനോട് ഞാൻ ഓപ്പറേഷൻ കുറിച്ചിട്ടുണ്ടെന്ന് പറയുകയും അച്ഛൻ എന്നോട് പറഞ്ഞു വിശ്വാസ പ്രമാണം ഉറക്കച്ചെല്ലാം പറഞ്ഞു അങ്ങനെ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് അച്ഛൻ തൈലമെടുത്ത് അച്ഛൻ മുട്ടയെ കൊത്തി എൻ്റെ മുട്ടയിൽ തൊട്ട് അച്ഛൻ പ്രാർത്ഥിച്ചു പ്രിയപ്പെട്ട ഒരത്ഭവം എന്ന് പറയട്ടെ ആ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയി ഇരുപത്തിനാല് മണിക്കൂർ തികയുന്ന എൻ്റെ മുട്ടിൻ്റെ രണ്ട് സൈഡിലും സൂചിക്ക് ഒത്തുന്ന പോലെ ഒരു വേദന ഉണ്ടായിരുന്നു അച്ഛൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് അന്ന് രാത്രി നേരം വെളുത്തു കഴിഞ്ഞപ്പോൾ ആ സൂചിക്കൊത്തുന്ന വേദന പരിപൂർണ്ണമായിട്ടും മാറി അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് ദിവസം കൂടെ വീട്ടിലായിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറെ ഒന്ന് കാണാമല്ലോ എന്ന് പറയത്ത് വീണ്ടും പോയി അപ്പോൾ ഡോക്ടറെ കണ്ട് ഡോക്ടറെ എനിക്കിങ്ങനെ വേദനയൊക്കെ മാറി നടക്കുമ്പോൾ ഉള്ള പ്രശ്നമൊക്കെ മാറി മുട്ടി ഇരട്ട് വെട്ടലുണ്ടായിരുന്നൊക്കെ മാറി അപ്പോൾ നിങ്ങൾക്ക് ഓപ്പറേഷൻ കുറിച്ചതല്ലായിരുന്നു ഡോക്ടർ ചോദിച്ചു ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങൾക്ക് ഒരു ഉപാസനത്തിൽ ഇങ്ങനെ ഒരു ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അവിടുത്തെ അച്ഛനെ കണ്ടത് പ്രാർത്ഥിച്ചായിരുന്നു പറഞ്ഞു അപ്പം ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്തു നിങ്ങൾ അങ്ങനെ പോയി പ്രാർത്ഥിച്ചു അത് നിങ്ങളുടെ വിശ്വാസം ഏതായാലും ഒരു എക്സ്റേ എടുക്കാൻ പറഞ്ഞു എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ എം ആർ ഐയും ആദ്യത്തെ എക്സ്റേ എടുത്ത പോലെയല്ല ഇതിനകത്ത് പ്രകടമായ ഒരു ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് ഈ രണ്ടാമത്തെ എക്സ്റേ പറയുന്ന പോലെ നിങ്ങൾക്കിനി ഓപ്പറേഷൻ്റെ ആവശ്യമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു അങ്ങനെ പരിപൂർണമായിട്ട് സൗഖ്യം കിട്ടി ഞാൻ വീണ്ടും ജോലിക്ക് പോകുന്നു